നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മൾ നരസിംഹമൂർത്തിയുടെ നരസിംഹ ജയന്തി ആയതുകൊണ്ട് നരസിംഹമൂർത്തിയെ അനുസ്മരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. ഇന്നലെ അമ്പലത്തിൽ ഗുരുവായൂരപ്പൻ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. നരസിംഹത്തിനെ ചാർത്തുക എന്നുള്ളത് വളരെ അപൂർവമായിട്ടാണ്. കഴിഞ്ഞ മേൽശാന്തിയുടെ സമയത്ത് രണ്ട് പ്രാവശ്യം നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ. അപ്പോൾ ഇന്നലെ എന്തായാലും വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പോൾ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈശാഖത്തിലെ അവസാനത്തെ അഞ്ച് ദിവസത്തിന് നല്ല പ്രാധാന്യം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അത് സത്യമാണോ എന്ന്. വൈശാഖത്തിലെ എല്ലാ ദിവസങ്ങൾക്കും പ്രാധാന്യമുണ്ടല്ലോ, അവസാനത്തെ അഞ്ച് ദിവസം എന്നല്ല, വൈശാഖം മുഴുവനും പ്രാധാന്യമേറിയത് തന്നെയാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതിൽ അവസാനത്തെ അഞ്ച് ദിവസം കൂടുതൽ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അടുത്ത ചോദ്യം, ആദിത്യ കൃഷ്ണ എന്നൊരു ഭക്ത ചോദിച്ചിട്ട് ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തുളസി ഭഗവാന് മാല കെട്ടാനായിട്ട് എടുക്കുമെന്ന്. നിങ്ങൾ കൊണ്ടുവരുന്ന തുളസിയോ തുളസി മാലയോ ഇവിടെ എടുക്കുന്നതല്ല എന്നുള്ള അനൗൺസ്മെൻ്റാണ് ഇപ്പം എല്ലാ സമയത്തും നടന്നുകൊണ്ടിരിക്കുന്നത് അമ്പലത്തിൽ. അപ്പം ഞാൻ നിങ്ങളോട് എടുക്കും കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞാൽ ദേവസ്വത്തിൻ്റെ അനൗൺസ്മെൻറ്റ് നേരെ വിപരീതമാണ്, എടുക്കില്ല എന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, നമ്മളെ വിശ്വസിച്ച് അങ്ങോട്ട് ഏൽപ്പിക്കുക ഗുരുവായൂരപ്പനെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ എടുക്കലോ എടുക്കാതിരിക്കലോ അത് ദേവസ്വത്തിൻ്റെ ഇഷ്ടം. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജയിൽ ഉദയാസ്തമന പൂജയെക്കുറിച്ച് കുറേ ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഉദയാസ്തമന പൂജ? ഉദയാസ്തമന പൂജയിൽ പതിനെട്ട് പൂജകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അത് ഏതൊക്കെ പൂജകളാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ പതിനെട്ട് പൂജകളാണ് അന്നത്തെ ദിവസം ഗുരുവായൂരപ്പനുള്ളത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അതിലെ ഏറ്റവും അവസാനത്തെ പൂജ പെരുമ്പൂജയാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അല്ലാതെ ഓരോ പൂജയുടെയും പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ദർശന സമയത്തിന് വ്യത്യാസമുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ദർശന സമയത്തിന് വ്യത്യാസമുണ്ട്. കാരണം സാധാരണ ഓരോ പൂജയ്ക്കും ഭക്തജനങ്ങളെ നാലമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് കടത്തിയിട്ട് നാലമ്പലത്തിൽ ആരും ഉണ്ടാവില്ല. ആ സമയത്ത് പൂജ നട അടച്ചിരിക്കുന്ന സമയം എന്നുള്ള ആ ഒരു രീതിയിൽ ഉണ്ടാവാം എല്ലാ ദിവസത്തെയും അഞ്ച് പൂജകളുടെ സമയത്ത്. അതല്ലാതെ ഈ ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസം ഈ പതിനെട്ട് പൂജയുടെ സമയത്തും നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് ദർശനമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പൂജ അടയ്ക്കുകയും പൂജ കഴിഞ്ഞാൽ തുറക്കുക, അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ വരിയിൽ നിന്ന് തൊഴേണ്ടത് ഉദയാസ്തമന പൂജയുള്ള ദിവസമാണെങ്കിൽ നാല് മണിക്കൂർ വരിയിൽ നിൽക്കേണ്ടതായിട്ട് വരും.
അടവുള്ള സമയത്തൊന്നും നമുക്ക് ദർശനം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ക്യൂ സംവിധാനത്തിലൂടെ ആളെ ഇങ്ങനെ അകത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. പക്ഷെ ഒരു അടയ്ക്കുകയും തുറക്കും അടയ്ക്കുകയും തുറക്കും ആയത് കാരണം കുറേശ്ശെ കുറേശ്ശെ മാത്രമേ നീങ്ങുള്ളൂ വരി. അതാണ് ദർശന ക്രമീകരണത്തിനുള്ള വ്യത്യാസം. ഇനി ഉദയാസ്തമന പൂജ ഷീട്ടാക്കാൻ എത്ര രൂപയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അറിയില്ല, കാരണം ഇപ്പോൾ ഷീട്ടാക്കുന്നില്ല. രണ്ടായിരത്തി മുപ്പത് വരെയും എന്തായാലും ഷീട്ടാക്കണില്ല എന്നാണ് അന്വേഷിച്ച് പറഞ്ഞത് കേട്ടോ. ഇനി ചിലപ്പോൾ മാറ്റം വന്നേക്കാം. പക്ഷെ എന്തായാലും തൽക്കാലം രണ്ടായിരത്തി അൻപത് വരെയുള്ള ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം വീണ്ടും ബുക്കിംഗ് എടുക്കുന്നില്ല. രണ്ടായിരത്തി മുപ്പത് വരെയെങ്കിലും ബുക്കിംഗ് എടുക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. ചിലപ്പോൾ മാറ്റം വന്നേക്കാം. ഇനി അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത് ഉദയാസ്തമന പൂജയുടെ ദിവസം ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉണ്ടാവുക. സാധാരണഗതിയിൽ ഉണ്ടാവുക തിങ്കളാഴ്ച, ബുധനാഴ്ച, അതുപോലെ തന്നെ വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ ഇനി വെക്കേഷൻ സമയത്ത് അല്ലെങ്കിൽ ഒഴിവ് പബ്ലിക് ഹോളിഡേ ഉള്ള ഒരു ദിവസങ്ങളിലും ഉദയാസ്തമന പൂജ ഇല്ല. കാരണം അന്നത്തെ ദിവസം ദർശനത്തിന് ആളുകളുടെ അധിക സംഖ്യ കണക്കാക്കിക്കൊണ്ട് ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം എല്ലാ വെക്കേഷൻ സമയത്തും അതുപോലെ എല്ലാ ഹോളിഡേയ്സിനും ഉദയാസ്തമന പൂജ ഇല്ല. അതുകൊണ്ട് തന്നെ വൈശാഖത്തിൽ ഉദയാസ്തമന പൂജ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. വൈശാഖത്തിലില്ല. കാരണം ഈ ഒരു വെക്കേഷൻ സമയമാണല്ലോ. ഏപ്രിൽ മെയ് മുഴുവനില്ല, മണ്ഡലകാലം മുഴുവനില്ല. വൈശാഖവും മണ്ഡലമൊക്കെ അതിപ്രധാനമാണ്, അതിവിശേഷമാണ് എന്നുവെച്ചാലും ഉദയാസ്തമന പൂജ ഇല്ല കേട്ടോ. പിന്നെ വർഷത്തിലൊരു ഉദയാസ്തമന പൂജ ദേവസ്വത്തിൻ്റെ വകയാണ്. അത് ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് നടക്കുന്ന ഉദയാസ്തമന പൂജയാണ്. അത് ഗുരുവായൂർ ഏകാദശിയുടെ അന്നാണ്. അപ്പം അത്രയേ ഉള്ളൂ. സനിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് പാൽപ്പായസം ബുക്ക് ചെയ്യണം, അതിന് എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ പെട്ടെന്ന് ഗുരുവായൂർക്ക് വരാൻ സാധിക്കില്ല എന്ന് ഗുരുവായൂരപ്പൻ്റെ, അതായത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ വഴിപാട് ഷീട്ടാക്കാം കേട്ടോ. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. പാൽപ്പായസം കേടുവരുന്ന പ്രസാദമാണ് പാൽപ്പായസത്തിൻ്റെ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അയച്ചു തരാനുള്ള ഓപ്ഷനൊന്നുമില്ല. പക്ഷെ ചന്ദനമോ കളഭമോ ഒക്കെ വേണമെങ്കിൽ നമുക്കത് വീട്ടിലേക്ക് അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അയച്ചു തരുന്ന ഒരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. ദേവസ്വം ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറി നോക്കിക്കോളൂ, വഴിപാട് ബുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, മഴ കൊള്ളാതെ എങ്ങനെയാണ് ടൂ വീലർ പാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ അറിവിൽ അങ്ങനെ ടൂ വീലർ പാർക്കിംഗ് മഴ കൊള്ളാതെ ഇവിടെ കഷ്ടി തന്നെയാണ്. എല്ലായിടത്തും ടൂ വീലേഴ്സിന് അങ്ങനെ ആ ഒരു റോഡ് സൈഡിൽ തന്നെയല്ലേ നമ്മൾ കൂടുതലും വെക്കാറുള്ളത്. അപ്പോൾ മഴ കൊള്ളാതെ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കുട്ടി. അടുത്ത ചോദ്യം മിനി സന്തോഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓൺലൈനായിട്ട് പ്രസാദത്തിനായിട്ട് ബുക്ക് ചെയ്യണ സമയത്ത് പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ഓപ്ഷൻ എത്തുന്ന സമയത്ത് അത് സ്കിപ്പായി പോകുന്നുണ്ട്, എന്താ ചെയ്യാന്ന്? ഇത് കുറേ പേര് പറയുന്ന കംപ്ലൈൻ്റ് ആട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ശ്രമിച്ചു നോക്കൂ, അപ്പോൾ ശരിയായി എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ അത് ശരിയായാലോ. അനിൽകുമാർ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട് കേട്ടോ.
അദ്ദേഹത്തിന് ഈ ഒരു വൈശാഖത്തിൻ്റെ ഇടയിൽ തന്നെ കാലിന് ചെറിയൊരു പ്രശ്നം വന്നിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലൈസ്ഡ് ആയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ നാമം ജപം മുടങ്ങാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ആ ഹോസ്പിറ്റൽ ബെഡിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ പോലും സാധിച്ചു, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. ഓപ്പറേഷൻ ദിവസം വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനോട് ഡോക്ടേഴ്സ് ഓപ്പറേഷൻ കൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മറ്റൊരു രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് മാറ്റിക്കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. ഒരു നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അതിൽ തന്നെ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല വിഷമാവില്ലേ, നല്ല ടെൻഷൻ, നല്ല പേടി. ഞാനിതൊക്കെ വേറൊരാൾക്ക് നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അത് അവരുടെ പ്രശ്നമല്ലേ എന്ന് വിചാരിക്കുന്ന ഒരു സ്വഭാവം നമ്മളെല്ലാവർക്കും ഉണ്ട്. മനുഷ്യ സഹജമായിട്ടുള്ള സ്വഭാവമാണത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പേടി എന്ന് പറയുന്നവരോട് എനിക്ക് തോന്നി, ഇതിനൊക്കെ എന്തിനാ പേടിക്കണേ, അത് നമ്മളല്ലല്ലോ ചെയ്യണേ, ഡോക്ടേഴ്സല്ലേ ചെയ്യണേ, നമുക്ക് ഓർമ്മയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെയാണ് എൻ്റെ ഒരു ധാരണ ഉണ്ടായിരുന്നത്. കുട്ടിയായിരുന്നപ്പോഴത്തെ ധാരണയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ സിസേറിയനായിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ ആ സിസേറിയൻ ബെഡിലേക്ക് ഞാൻ കിടന്നത്. എനിക്ക് അനസ്തേഷ്യ തരേണ്ടിയൊന്നും വന്നില്ല. ആ ഒരു ഓപ്പറേഷന് കിടന്ന പോലെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, വലിയൊരു വട്ടത്തിലുള്ള ലൈറ്റ്, ആ ലൈറ്റ് ഓൺ ആയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും തന്നെ എൻ്റെ ബോധം പോയിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇത്രയും ധൈര്യം ഉണ്ടെന്ന്. ഞാൻ മറ്റുള്ള ആളുകളോടൊക്കെ ഇതൊക്കെ നിസ്സാരം എന്ന് പറഞ്ഞിരുന്ന ഞാൻ ആ ഒരു ലൈറ്റ് കണ്ടതോടുകൂടി കഴിഞ്ഞു എൻ്റെ എല്ലാം എന്നുള്ളത്. അപ്പോൾ മറ്റോരോരുത്തരുടെ അനുഭവം കേൾക്കുമ്പോൾ നമുക്കത് വളരെ ചെറിയൊരു കാര്യമായിട്ട് തോന്നാം. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഡെപ്ത് ഉണ്ടല്ലോ, ഒരിക്കലെങ്കിലും അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ എല്ലാം ഭേദമായിട്ട് തിരിച്ച് സാധാരണ പോലെ നടക്കാറായി എന്ന് പറയുമ്പോൾ അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്ര വലിയൊരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അടുത്ത ചോദ്യം ജലജകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ uchapooja അലങ്കാരത്തിൽ കിങ്ങിണി ചാർത്തുന്നില്ലേ, ആ കിങ്ങിണി കളഭത്തിലാണോ ചാർത്തുന്നത് അതോ സ്വർണത്തിലാണോ എന്ന്? ഭഗവാന് സ്വർണത്തിൻ്റെ കിങ്ങിണിയൊക്കെ ഉണ്ട്. അത് ഓരോരുത്തരുടെ ആ ഒരു മനോവൈദഗ്ധ്യം മാതിരി ഇരിക്കും. ചില ആളുകൾ എന്താ പറയുക, ആഭരണങ്ങൾ കൂടുതലായിട്ട് അണിയിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യും, അതല്ലെങ്കിൽ ചന്ദനത്തിൽ തന്നെ അങ്ങനെയൊക്കെ അണി അണിയിക്കാറുണ്ട് കേട്ടോ. പല ആൾ അത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രീതികളാണ് ഗുരുവായൂരപ്പനെ ഒരുക്കുന്നതിൽ. ഗിരിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും ശിവേലിയിൽ ഒരു അമ്മയെ കാണാറുണ്ട്, ആ അമ്മ ആരാണെന്ന്. ആ അമ്മ ഗുരുവായൂരൊക്കെ ഉള്ളൊരു അമ്മയാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല ആ അമ്മയെ കാണിക്കാൻ. നല്ല ഐശ്വര്യമുള്ള അമ്മയല്ലേ, അപ്പം ആ അമ്മേനെ കാണിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത ചോദ്യം, ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാ സമയത്തും ജപിക്കാൻ പറ്റുന്നത് നാരായണനാമം മാത്രമാണോ എന്ന്. ഞാൻ അങ്ങനെയാട്ടോ കേട്ടിരിക്കണത്, നാരായണനാമം ജപിക്കാൻ അങ്ങനെ ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കാനില്ല എന്ന്. പിന്നെ ഭഗവാന്റെ മാത്രമല്ല വേറെ ഏത് ഈശ്വരൻ്റെ ആയാലും ജപിക്കാൻ സാധിക്കുമെന്ന്. സത്യമായിട്ടും എനിക്ക് വേറെ ഒരു ഈശ്വരൻ്റെ ഒരു കാര്യം അറിയില്ല. എനിക്ക് അമ്പലങ്ങളിലൊക്കെ പോയി തൊഴാൻ ഇഷ്ടമാണ്, എല്ലാ ഈശ്വരന്മാരെയും എനിക്ക് വന്ദിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഗുരുവായൂരപ്പനാണ്. അപ്പോൾ എനിക്കറിയില്ല വേറെ. ഞാൻ കഥകളെല്ലാം കേട്ടിരിക്കണ ഗുരുവായൂരപ്പൻ്റെ മാത്രമാണ്, വേറെ ഒരു ഈശ്വരൻ്റെ കഥ എനിക്കറിയില്ല. ശിവരാത്രിയുടെ മഹാത്മ്യം ചോദിച്ചാൽ അറിയില്ല, മഹാദേവൻ്റെ ഒന്ന് രണ്ട് കഥകൾ പറയാൻ അറിയില്ല, ഗുരുവായൂരപ്പനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ അറിയാമെന്നല്ലാണ്ട് എനിക്കൊന്നും അറിയില്ല. വേറെ ഈ ഈ ദേവീ ദേവന്മാരുടെ കഥകളൊന്നും എനിക്കറിയില്ല. അതുപോലെ അയ്യപ്പനുണ്ടായ കഥയൊക്കെ ഗുരുനാഥൻ ഈ ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ അയ്യപ്പസ്വാമിയെ അറിയാം. അങ്ങനെ ഗുരുവായൂരപ്പനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ള ഭഗവാന്മാരുടെ ഏതെങ്കിലും നാമം ശുദ്ധാശുദ്ധം നോക്കാതെ ചൊല്ലാൻ പറ്റുമോ ചോദിച്ചാൽ അറിയില്ല. ഇന്ന് ശരണ്യ എന്നൊരു ഭക്തയുടെ എല്ലാ ദിവസവും നമുക്ക് കമൻറ്റ് ചെയ്യാറുള്ള ശരണ്യയുടെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട് ആശംസകൾ അറിയിച്ചിരുന്നു. ഞാൻ ആശംസകൾ അറിയിച്ചു. പക്ഷെ നമ്മളെല്ലാവരോടും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ശരണ്യ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരണ്യയ്ക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ നൽകട്ടെ. അതേമാതിരി രാജി രാജിമോൾ എന്നൊരു ഭക്തയുടെയും കൂടെ പിറന്നാളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ രണ്ടുപേർക്കും ഭഗവാൻ ദീർഘായുസ് നൽകട്ടെ. വെറുതെ ആയുസ് മാത്രമായിട്ട് ഭഗവാൻ നൽകാതിരിക്കട്ടെ, സന്തോഷമായിട്ട് ദീർഘായുസ് ഉണ്ടാവട്ടെ രണ്ടുപേർക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും കേട്ടോ.
മിഠായി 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 കൊടുത്തേക്കണം.
വിഷ്ണു ഇവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആശംസകൾ അറിയിച്ചാൽ മാത്രം പോരാ, ഞങ്ങൾക്ക് മിഠായിയൊക്കെ വേണമെന്ന്. അപ്പോൾ പോന്നോട്ടെ guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് മിഠായികളുടെ ഒരു പാക്കറ്റുകൾ ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കഴിക്കാം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്നത്തെ നാമം ജപത്തിൻ്റെ അപ്ഡേഷൻസ് പറഞ്ഞിട്ടില്ല. ഇന്നത്തെ നാമം ജപം ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികമായി, നമുക്ക് ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷത്തോളം നാമമായി. എന്തായാലും എല്ലാവരും നന്നായിട്ട് ജപിക്കുന്നുണ്ട്. ഇന്നും ഹരികൃഷ്ണൻ്റെ പേര് എടുത്ത് പറയണം. ഹരികൃഷ്ണൻ ഓരോ ദിവസവും ഞെട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നലെ അമ്പത്തഞ്ച് അമ്പത്ത അമ്പത്തയ്യായിരം നാമമാണ് ഹരികൃഷ്ണൻ ജപിച്ചു എന്ന് പറഞ്ഞിട്ട് അയച്ചിരിക്കണം. ഞാൻ ശരിക്കും ഹരികൃഷ്ണനെ നമസ്കരിച്ചിരിക്കുന്നു. കാരണം എനിക്ക് ഇത്രയും വലിയ തുക ഞാൻ ഇതുവരെ സ്കോർ ചെയ്തിട്ടില്ല. ഓരോ ദിവസം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഒരു മുപ്പതിനായിരം വരെയൊക്കെ ജപിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അമ്പതിനായിരം ഒന്നും എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും തുടർന്നും എല്ലാവർക്കും ഒരുപാട് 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 നാമം ജപിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാളെ കൂടുതൽ വിശേഷങ്ങളും ഇന്ന് വിട്ടുപോയ ചോദ്യങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.